EMI സെക്ഷനിൽ നമുക്ക് ബജാജ് ഫിൻസർവിൻ്റെ കാർഡ് കാണാനായിട്ട് പറ്റും. പ്ലാൻ സെലക്ട് ചെയ്യുക, അതിനുശേഷം നമ്മുടെ കാർഡ് അവിടെ ഓട്ടോമാറ്റിക്കലി കാണിക്കും. ഒരു OTP verification ഉണ്ട്. അത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഓർഡറായി ബജാജിൻ്റെ EMI card ഉപയോഗിച്ച്. അത്രയും സിമ്പിളാണ്.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു EMI കാർഡാണ് നമ്മുടെ ബജാജിന്റെ. അതായത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സാധനങ്ങൾ നോ കോസ്റ്റ് EMIയിൽ ബജാജിന്റെ ഈ കാർഡ് ത്രൂ പർച്ചേസ് ചെയ്യാനായിട്ട് പണ്ട് പറ്റിയിരുന്നു. ഇപ്പോൾ ഓഫ്ലൈനായിട്ട് കുറച്ചു കാലം മുന്നേ വരെ ഓഫ്ലൈനായിട്ട് പറ്റിയിരുന്നു, ഓൺലൈനായിട്ട് പറ്റിയിരുന്നില്ല. അതെന്താണ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബജാജിന്റെ മേലിൽ ഒരു ബാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു EMI കാർഡിൽ. ആ റീസണിൽ അവർക്ക് ഓൺലൈൻ പർച്ചേസ് ഒന്നും കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല, ഡിസേബിൾ ചെയ്തിട്ടേക്കായിരുന്നു. അപ്പോൾ റീസെന്റ് അവരത് എനേബിൾ ചെയ്തിട്ടുണ്ട്. ആ ബാനും കാര്യങ്ങളൊക്കെ ആ റെസ്ട്രിക്ഷനൊക്കെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഓൺലൈൻ പർച്ചേസുകൾക്ക് നമുക്ക് ബജാജിന്റെ EMI card use ചെയ്യാനായിട്ട് പറ്റും. ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ സൈറ്റുകളിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഓൺലൈൻ പർച്ചേസുകളൊക്കെ ചെയ്യാം നമുക്ക് ബജാജിന്റെ EMI card ഉപയോഗിച്ച്. ബജാജിന്റെ EMI കാർഡിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡ് നോ കോസ്റ്റ് EMI നമുക്ക് തരും. ഓൾമോസ്റ്റ് മിക്ക പ്രൊഡക്ട്സിനും നോ കോസ്റ്റ് EMI കിട്ടും. ഇപ്പൊ ഒരു ഫോണാണ്, ഇപ്പൊ ഒരു 43,000 രൂപയുടെ ഒരു ഫോണാണെങ്കിൽ കൂട്ടിക്കോ, ചിലപ്പോൾ 9 മാസത്തെ നോ കോസ്റ്റ് EMI ഒക്കെ ഉണ്ടാവും. നമുക്ക് ആ പ്രൊഡക്റ്റിന് നമ്മൾ എടുക്കുന്ന എമൗണ്ട് മാത്രമാണ് വരുള്ളൂ, ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു 199 രൂപ വൺ ടൈം ഫീ ഉണ്ടാവും പ്രോസസ്സിംഗ് ഫീ ആയിട്ട്. ഇതാണ് അതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ബജാജിന്റെ EMI card ഒരുപാട് പേരുടെ കയ്യിലുണ്ടാവും. ഇനിയിപ്പോ നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് അത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ അപ്ലൈ ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഞാൻ ബേസിക് ആയിട്ട് പറഞ്ഞുതരാം, സിമ്പിളാണ് അപ്ലൈ ചെയ്യാനായിട്ട്. ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും, ആ ലിങ്കുമ്പോൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഫോൺ നമ്പർ എന്റർ ചെയ്യാനായിട്ട് പറയും. Then നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ, കുറച്ച് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിക്കും. 5 മിനിറ്റിലാണ് ഈ കാർഡ് നിങ്ങൾക്ക് കിട്ടുക. അതൊക്കെ കറക്റ്റായിട്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപ്രൂവ്ഡ് ലിമിറ്റ് കാണിക്കും. ചിലപ്പോൾ 1 ലക്ഷം ആയിരിക്കും ലിമിറ്റ് കാണിക്കുക. അപ്പോൾ ആ ലിമിറ്റിനുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിൽ ഈ കാർഡ് ഉപയോഗിച്ച് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ആ ലിമിറ്റ് എത്രയാണ് കാണിക്കുന്നതെന്ന് നോക്കുക. അത് നിങ്ങളുടെ ആപ്പിൽ, ബജാജ് ഫിൻസർവിന്റെ ആപ്പിൽ കാണിക്കും എത്രയാണ് ലിമിറ്റ് എന്ന്, എത്ര യൂസ് ചെയ്യാൻ പറ്റുന്നൊക്കെ നമുക്ക് അവിടെ കാണിക്കും. അപ്പോൾ ഇതാണ് അതിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ലിമിറ്റ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഒരു 599 രൂപയുടെ ഒരു വൺ ടൈം ഫീ ഉണ്ട്. അത് അടച്ചു കഴിഞ്ഞാൽ ഈ കാർഡ് നമുക്ക് സ്വന്തമായി. പിന്നെ നമുക്ക് ഓഫ്ലൈൻ ഓൺലൈൻ പർച്ചേസുകൾക്കൊക്കെ ബജാജിന്റെ ഈ കാർഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് ബജാജിന്റെ ഈസി EMI card. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിന്റെ വീഡിയോ താഴെയുണ്ട്, അതേപോലെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെയുണ്ട്. ഇനി നമുക്ക് ഈ ബജാജിന്റെ EMI card ഉപയോഗിച്ച് എങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നോക്കാം. അതിനുശേഷം തിരിച്ചു വരാം.
ബജാജ് ഫിൻസർവിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഞാൻ എൻ്റെ കാർഡ് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ കാർഡ് ഉണ്ടാവും. ബജാജിൻ്റെ ആപ്പിൽ EMI card section മുകളിൽ കാണാനായിട്ട് പറ്റും. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള കാർഡും നിങ്ങൾക്ക് ഇതേപോലെ കാണാനായിട്ട് പറ്റും. സോ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആദ്യം എടുക്കണം. നമുക്ക് കാർഡ് നമ്പർ ആവശ്യമാണ്. അതുകൊണ്ട് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഫസ്റ്റ് എടുക്കുക. ആ എടുത്തതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യുക. എൻ്റെ EMI കാർഡും ആഡ് ഓൺ കാർഡും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. പ്രസൻ്റ്ലി എനിക്ക് അവർ അലോട്ട് ചെയ്ത് തന്നിട്ടുള്ള ലിമിറ്റ് ഉണ്ട്. അതൊരു 2 കൊല്ലം മുന്നേ തന്ന ലിമിറ്റാണ് ഇപ്പോഴും നിൽക്കുന്നത്. അത് കുറഞ്ഞിട്ടോ കൂടിയിട്ടൊന്നും ഇല്ല ഇതുവരെ. കാരണം ഞാൻ ഒറ്റ പർച്ചേസ് മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ വേറെ പർച്ചേസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല. അത് കാരണം ആയിരിക്കും ചിലപ്പോൾ ലിമിറ്റ് കൂടാത്തതും കുറയാത്തതും. കാർഡ് ഇപ്പോഴും സ്റ്റിൽ ആക്റ്റീവ് ആണ്. നമുക്ക് കാർഡ് നമ്പർ മുകളിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ആ കാർഡ് നമ്പർ അവിടെ നിന്ന് നോട്ട് ചെയ്തെടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം.
ഓർഡർ ചെയ്യുന്നതിനൊക്കെ മുന്നേ. നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ എങ്ങനെ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്ത് ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുക്കുകയാണ്. S23 എന്നൊരു മോഡൽ എടുക്കുകയാണ് ഫോണിൽ. അതെടുത്തതിന് ശേഷം നമുക്ക് EMI സെക്ഷനിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്റ്റിന് ബജാജിൻ്റെ EMI plans കാണാനായിട്ട് പറ്റും. എത്രയൊക്കെ ബജാജിൻ്റെ പ്ലാൻസ് വരുന്നുണ്ട്, എത്രയാണ് EMI, no cost ആണെങ്കിൽ നോ കോസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. 9 മാസം വരെയുള്ള നോ കോസ്റ്റ് പ്ലാനുകൾ നമുക്കിതിന് അവൈലബിൾ ആണ്. സോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇപ്പം നമുക്കിത് ഓക്കെയാണ്, നോ കോസ്റ്റ് പ്ലാനൊക്കെ ഓക്കെയാണ്, വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് അടിക്കുക. അതിനുശേഷം ബൈ now click ചെയ്യുക. ബൈ now click ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരും. ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് താഴത്തോട്ട് പോവുകയാണെങ്കിൽ കണ്ടിന്യൂ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് സെക്ഷനാണ്. പേയ്മെൻറ്റ് സെക്ഷനിൽ നമ്മുടെ EMI card select ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മുടെ ബജാജിൻ്റെ EMI card select ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചൂസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്, അത് ചൂസ് ചെയ്യുക. Then നമ്മുടെ EMI കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിൽ ഒരു OTP വരും. പ്ലേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ OTP അവിടെ വെരിഫൈ ചെയ്യുക. ഒരു എഗ്രിമെൻ്റ് ആയിട്ടാണ് വരിക. എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു OTP കിട്ടും. ആ OTP enter ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആയി. ഇങ്ങനെയാണ് നമ്മുടെ ബജാജ് ഫിൻസർവിൻ്റെ EMI card through Flipkart അല്ലെങ്കിൽ ആമസോണിൽ പർച്ചേസുകൾ നടത്തുക.
ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ കൊടുത്തേക്കുക. വീഡിയോ എല്ലാവർക്കും നന്ദി, thank you.